എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ എറണാകുളം ടൗൺ സ്റ്റേഷനിലാണ്. അപ്പോൾ ഞാനും ഗോഡ്വിനും ഉണ്ട് കൂടെ. ഗോഡ്വിനെ ഹായ്.
Hello hello.
അപ്പോൾ ഞാനും ഗോഡ്വിനോട് വന്ദേ ഭാരതിന്റെ ഇനാഗ്രേഷന് എറണാകുളത്ത് വന്നിറങ്ങിയാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. Kerala എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുക. അപ്പോൾ ഞാൻ ഞാൻ ചെങ്ങന്നൂർ ഇറങ്ങും, ഗോഡ്വിൻ കൊല്ലത്തിറങ്ങും. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ കയറാൻ പോകുന്നത് ഫ്രീ ആയിട്ടാണ്. ഞങ്ങൾക്ക് പൈസ കൊടുക്കണ്ട, വന്ദേ ഭാരതിൻ്റെ പാസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പൈസ കൊടുക്കണ്ട എന്ന് ഇവിടുന്ന് സ്റ്റേഷനിൽ ചോദിച്ചപ്പോൾ അറിയാൻ പറ്റി. ഒരു ചേട്ടൻ വന്നിട്ട് ഞാൻ നേരത്തെ ചോദിച്ചതാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു പൈസ ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. എ സിയിൽ എവിടെയെങ്കിലും കയറാമെന്ന് പറഞ്ഞു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ട്രെയിൻ ഒരു പത്തൊരു മിനിറ്റിൽ വരും, നമുക്ക് കയറാം. ട്രെയിൻ വരുമ്പോൾ കയറാം. നമ്മുടെ വണ്ടി തേണ്ടി വരുന്നു. അഞ്ച് ഇരുപത്തഞ്ചായി. New Delhi Thiruvananthapuram Kerala super fast express എന്നാണ് പറയുന്നത് കേരളയ്ക്ക്. നമ്മൾ എറണാകുളം നോർത്ത് സ്റ്റേഷനിലൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ വന്നുകൊണ്ടിരിക്കുക. നമ്മുടെ വണ്ടിയുടെ ലോക്കോ കണ്ടില്ലേ, ഗോയൽ ടി എം ടി എന്ന് പറഞ്ഞ് കമ്പിയുടെ പരസ്യമൊക്കെ ഒട്ടിച്ച ഒരു ലോക്കോ ആണ് കേട്ടോ. പുട്ടിങ് ഇന്ത്യ വന്ന് ഫാസ്റ്റ് ട്രാക്ക് എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്നത്. ആദ്യം ഒരു ജനറൽ കോച്ച് ഉണ്ട്, പിന്നെ ഉള്ള എ സി ആണ്. നമുക്ക് ഏതൊരു എ സി കോച്ചിൽ ആദ്യം കയറാം. അപ്പൊ നമുക്ക് വേണ്ടി ഈ ഒരു കോച്ചിൽ കയറാം. നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു കളറുള്ളൊരു കോച്ചാണ്. ഇവിടെ തിരക്കാണ്, ആൾക്കാരൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ കയറാം. അപ്പൊ നമുക്ക് കയറി നോക്കാം, നമുക്ക് സീറ്റ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആദ്യം നല്ല തണുപ്പിച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് എവിടെയെങ്കിലും കാണുമായിരിക്കും സീറ്റ്, നമുക്ക് നോക്കാം. അപ്പൊ അപ്പുറത്തെ കോച്ചിൽ സീറ്റില്ല, നമുക്ക് ഇവിടെ നോക്കാം. ആ ഇവിടെ എടാ ഇവിടെ ഉണ്ടോ ഒരു അപ്പുറം ലോറും ഉണ്ട്. ഇവിടെ കയറിയിരുന്നാലോ? ഓക്കെ, ഇവിടെ ഇരിക്കാം. അപ്പൊ നമുക്കിവിടെ ഒരു സൈഡ് ലോറ് സൈഡ് അപ്പുറം കിട്ടി. ഇവിടെ മുകളിലൊരു ബെർത്തുണ്ട്, താഴെ ഒരു ബെർത്തുണ്ട്. എന്താ കയറി കിടന്ന് ഉറങ്ങാനാണോ അതോ
കയറി ഉറങ്ങാം, ക്ഷീണിച്ചിട്ട് വയ്യ.
ഉറങ്ങാൻ പോവാ? ഗുഡ് വിൽബർ ഉറങ്ങാൻ പോവാ.
ഉറക്കം.
അപ്പൊ നമ്മുടെ വണ്ടി ഇങ്ങനെ പതുക്കെ നോർത്തിൽ നിന്ന് എടുത്തു. നമ്മുടെ വണ്ടി അരമണിക്കൂർ ലേറ്റ് അല്ലേ? അവിടെ വേണാടിന് ഓവർടേക്ക് അടിക്കുമോ?
അരമണിക്കൂർ ലേറ്റ്. ആ വേണാടിന് ഓവർടേക്ക് അടിക്കും. അത് പിന്നെ ഓവർടേക്ക് ഉണ്ട്.
ആ, നമ്മുടെ വണ്ടിയുടെ മുന്നിലാണ് വേണാട് എക്സ്പ്രസ് പോകുന്നത്. വേണാട് എക്സ്പ്രസ്സിനെ നമ്മൾ ഓവർടേക്ക് അടിക്കുന്നതാണ് സാധാരണ കേരളയുടെ പതിവ്. നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ ടി ടി വന്നു. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. ടി ടി വന്നപ്പോൾ നമ്മൾ ഈ പാസ് കാണിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ വന്ദേ ഭാരതിന് വന്നതാണ്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു കേട്ടു. പറഞ്ഞു സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു. പുള്ളിയൊന്നും പറഞ്ഞില്ല, പുള്ളിക്കറിയാം. പുള്ളി എന്ന് പറഞ്ഞാൽ ആ ഓക്കെ, അപ്പോൾ നിങ്ങൾ ആരാന്ന് ചോദിച്ചു. ഞങ്ങൾ ഞങ്ങൾ റെയിൽ ഫാൻസാന്ന് പറഞ്ഞു. അപ്പം പുള്ളി എന്തോ ഒരു ഡൗട്ടാ, എന്തോ ഒരു ഇതുപോലെ പുള്ളിക്ക് റെയിൽ ഫാൻസോ റെയിൽ ഫാൻസാന്ന് പറഞ്ഞു. പിന്നല്ല, ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് റെയിൽ ഫാൻസ് ആയിട്ടുള്ള ഞങ്ങൾക്ക് ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട്. റെയിൽ ഫാൻസ് ആയിട്ടുള്ള ഞങ്ങൾക്കുള്ളൊരു ഞങ്ങളുടെ റെയിൽ ഫാൻ കരിയറിൽ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമാണ് ഇത് സത്യം പറഞ്ഞാൽ. കാരണം സദേൺ റെയിൽവേ ഞങ്ങളെ Kerala ത്തിലെ തന്നെ ഏറ്റവും ഫസ്റ്റ് ആയിട്ടുള്ള വന്ദേ ഭാരതിൽ ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയുള്ള അവസരം, ഞങ്ങൾക്ക് എല്ലാവർക്കും പാസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾക്കെല്ലാം ട്രാവൽ ചെയ്യാനുള്ള എൻഡ് ടു എൻഡ് വേണം ട്രാവൽ ചെയ്യാം. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ട്രാവൽ ചെയ്യാനുള്ള അവസരം തന്നതിന് ബിഗ് thanks നമ്മുടെ പി ആർ ഡിപ്പാർട്ട്മെൻറ്റും പിന്നെ കൊമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റും പാസ് ഒരുക്കി തന്ന നമ്മുടെ ശ്രീനാഥ് ബ്രോയും എല്ലാ ശ്രീനാഥ് ബ്രോ പിന്നെ അശ്വിൻ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ പാസ്സൊക്കെ സെറ്റാക്കി തന്ന അവർക്കെല്ലാവർക്കും ബിഗ് സല്യൂട്ട്. പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ട്രെയിനിൻ്റെ ഫോട്ടോ അല്ലെ ട്രെയിനിൻ്റെ വീഡിയോ എടുത്ത് നട- നടന്നിട്ട് നിനക്ക് എന്താണ് ഗുണം, നീ എന്തുവാ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർക്ക് ഉള്ളൊരു അടിപൊളി ഒരു മറുപടിയാണ് ഇന്നത്തെ ഈ ദിവസം. അല്ലടാ ഗോവിന്ദനെ, ഞങ്ങൾക്ക് ഞങ്ങളെല്ലാവരോടും ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട് പലരും ഉണ്ട്.
അതെ.
അപ്പൊ അവർക്കുള്ളൊരു ചുട്ട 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 മറുപടിയാണ് ഇന്ന് ഞങ്ങൾ നമ്മള് എല്ലായിടത്തും നമ്മള് നമ്മളെല്ലാ ന്യൂസ് ചാനലിലും ഏ നമ്മൾ ന്യൂസ് ചാനൽ വരെ നമ്മളെ സെപ്പറേറ്റ് ആയിട്ട് ഡോക്യുമെന്ററി ചെയ്ത് നമ്മളെ വരെ എടുത്തിട്ടുണ്ട് അല്ലേ?
നീ എന്തിനാ ട്രെയിനിന്റെ ഫോട്ടോ എടുക്കുന്നത്? നീ എന്തിനാ? അതെ.
നമുക്ക് ഇതിലും വലിയൊരു അംഗീകാരം നമുക്ക് വേറെ കിട്ടാനില്ല.
ഇല്ല.
നമ്മളിന്ന് ഇനാഗ്രേഷൻ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോകണം. അപ്പൊ ഇന്ന് vande bharat ഷൊർണൂർ എത്തിയപ്പോഴേക്കും ഷൊർണൂർ വെച്ചിട്ട് അവിടുത്തെ എം പി സ്റ്റോപ്പ് അനുവദിച്ചെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ദൈവമേ, ആ വണ്ടിയുടെ ചില്ലയിൽ മൊത്തം പോസ്റ്റർ അടിച്ച് വൃത്തികേടാക്കി. ഒരു പുതിയ വണ്ടി ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ എന്ത് സംസ്കാരം നമുക്കുള്ളത്? ഭയങ്കര മോശമായി. ഈ കാണിച്ച പരിപാടിക്ക് റെയിൽവേ ഒരു നടപടി എടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ അതും ഓരോ കോച്ചിലും എത്ര ആർ പി എഫ് ആയിരുന്നുള്ള പിന്നെ എത്ര ആർ പി എഫ് ആയിരുന്നു ഓരോ കോച്ചിലും.
അതാ അതാ
ഇവന്മാ ഇവന്മാ ഇവരൊക്കെ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ പോസ്റ്റർ അടിക്കാൻ നേരത്ത് എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതാ ഉം, കോ- കോച്ച് മൊത്തം വൃത്തികേടാക്കി.
ഒരുമാതിരി പക്കാ തെണ്ടിത്തരമാണ് കാണിച്ചത്, പക്കാ തെണ്ടിത്തരം. അപ്പൊ നമ്മള് കോട്ടയത്തുനിന്ന് വിട്ട് വണ്ടി നല്ല ക്ഷീണമുണ്ട്. ഇന്നലെ രാത്രി ആരും ഉറങ്ങിയില്ലല്ലോ. ഞങ്ങള് റെയിൽ ഫാൻസ് ഇന്നലെ രാത്രി ആ എക്സൈറ്റ്മെന്റ് കാരണം ഞങ്ങൾ ആരും ഉറങ്ങിയിട്ടില്ല. അപ്പൊ വണ്ടി കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഗ്യാസ് പോയി. അതുകൊണ്ട് എല്ലാരും ഉറക്കം തൂങ്ങിയാണ് ഇരിക്കണേ. അപ്പൊ ഇവിടെ താഴത്തെ ഈ കോച്ചിന്റെ അവസ്ഥ, ഇതിപ്പം തിരിച്ചു പോകുന്ന വണ്ടി ആയതുകൊണ്ട് മൊത്തം വൃത്തികേടാണ്. ഏ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമുക്ക് ചുമ്മാ അപ്പുറത്ത് വരെ പോയി നോക്കാം. അപ്പൊ ആൾക്കാരൊക്കെ ഓൾമോസ്റ്റ് ഇങ്ങനെ ഇറങ്ങി തുടങ്ങി. കോട്ടയൊക്കെ ആയപ്പോ ഇഷ്ടംപോലെ ആൾക്കാര് ഇറങ്ങി. ഇവിടെ ഇതിന്റെ ഈ ഭാഗത്ത് ബാത്റൂം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, അത് ഏഹ് കാണിക്കാൻ പറ്റത്തില്ല, കാരണം അതിലും കഷ്ടമാണ് അതിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഗോഡ്വിൻ ആദ്യമായിട്ടാണ് എ സി കോച്ചിൽ കയറുന്നല്ലേ?
ആദ്യമായിട്ട് എ സി കോച്ചിൽ കയറുന്നത്. ഇത് ഇത്രയും പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചില്ല. vande bharat പിന്നെ അതുകൂടാണ്ട് അപ്പൊ kerala യില്.
ആ ആ എന്തായാലും ഒരു ഭാഗ്യം, അത് ഇങ്ങനെ ഒരു സന്ദർഭത്തിലല്ലേ, ഫ്രീ ആയിട്ട്.
അതാ ചെയർകാറും കയറി, ചെയർകാറും കയറി, third ac കയറി.
ആ
ടോട്ടൽ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
പൊളി, എന്തായാലും സൂപ്പറാ, എന്തായാലും അടിപൊളി യാത്രയായിരുന്നു.
അത് നല്ല അടിപൊളി ജേണി ആയിരുന്നു. അതൊരു വൈബായിരുന്നു, ഭയങ്കര വൈബായിരുന്നു എല്ലാരും കൂടി ഒത്തൊരുമിച്ചിട്ട്.
വന്ദേ ഭാരതിന്റെ ഇനാഗ്രേഷൻ വീഡിയോ ഞാൻ ചെയ്തില്ല, അത് ചേട്ടൻ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ രണ്ടും കൂടാണ് ചെയ്തത്. അപ്പോൾ അതിന്റെ യാത്രാ വീഡിയോ ഞാൻ ഇരുപത്തൊമ്പതാം തീയതി ഞാനും ഋഷിയും പിന്നെ അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ ആയിട്ട് ഇരുപത്തൊമ്പതാം ഞങ്ങള് കോട്ടയത്ത് നിന്ന് ഇവിടെ കോഴിക്കോട് വരെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ കോഴിക്കോട് ഞങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള ട്രെയിൻ ക്യാൻസൽ ആയതുകൊണ്ട് ഞങ്ങൾ മിക്കവാറും ഷൊർണൂർ വരെ ഇറങ്ങത്തുള്ളൂ. കാരണം വിഷയം വെച്ചിട്ട് അധികം ദൂരം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. അപ്പം ഇരുപത്തി ഒമ്പതാം തീയതി ഞങ്ങൾ ആ യാത്ര പോകും. മുപ്പതാം തീയതി ഞാൻ ആ വീഡിയോ ഇടും ഉറപ്പായിട്ടും. അപ്പുറത്ത് കണ്ട് നാഗർകോവിൽ ഗാന്ധിധാം എന്നൊരു എക്സ്പ്രസ് കിടപ്പുണ്ട് അവിടെ. അതിൽ ജനറലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു ജനറൽ. ഇപ്പൊ നമ്മൾ ഏഴേകാലായപ്പോൾ നമ്മളിപ്പോൾ ചെങ്ങന്നൂർ എത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാനിവിടെ ഇറങ്ങും. അപ്പൊ ഗോഡ്വിൻ കൊല്ലത്ത് ഇറങ്ങുമല്ലോ. ഇനി ഉറങ്ങുന്നുണ്ടോ?
ഇനി ഉറങ്ങാൻ വയ്യ, ഇനി ഉറങ്ങിയ തിരുവനന്തപുരത്ത് നിന്ന് ഉറങ്ങാം.
ആ, ഇനി ഇറങ്ങിയാൽ തിരുവനന്തപുരത്ത് ഇറങ്ങേണ്ടി വരും. അപ്പൊ ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ജസ്റ്റ് ഇത് കാണിക്കാൻ വേണ്ടി നിങ്ങളെ ചെയ്തതാണ്, വേറൊന്നുമല്ല. അപ്പൊ ചെറിയൊരു വീഡിയോ ഇഷ്ടം ശ്രദ്ധിക്കണം. അപ്പൊ അടുത്തൊരു വന്ദേ ഭാരത് കിടിലൻ യാത്ര ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോഴേക്കും ബൈ ബൈ ബൈ.